kerala ത്തിന്റെ ഗവർണർ arif muhamad khan തഴക്കം ചെന്ന രാഷ്ട്രീയ നേതാവാണ് എന്നാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയാറ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തെ പുകഴ്ത്തി പറയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ, പ്രത്യേകിച്ച് സംഘപരിവാറുകാരൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തഴക്കം ചെന്ന രാഷ്ട്രീയ നേതാവാണ്, പയറ്റിത്തെളിഞ്ഞ രാഷ്ട്രീയ നേതാവാണ് arif muhamad khan, അദ്ദേഹത്തോട് കളിക്കണ്ട എന്ന്. UDF convener MM Hasan പറഞ്ഞത് പിണറായിക്ക് പറ്റിയ എതിരാളിയാണ് arif muhamad khan എന്നാണ്. ഇതുവരെയും pinarayi vijayan kerala ത്തിൽ ഒരു രാഷ്ട്രീയ എതിരാളിയെ കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ആളാണ് arif muhamad khan എന്ന് പറയുന്നത്. UDFന്റെ കൺവീനറാണ്, congress ഇന്റെ നേതാവാണ് MM ഹസനാണ്. നാം ആലോചിച്ച് നോക്കണം. അപ്പോൾ MM ഹസൻ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്, പിണറായിക്ക് ഒരു എതിരാളി congress ഇലെ ഒരു നേതാവ് പോലും ഇല്ല എന്ന്. അതിന് കിട്ടിയിരിക്കുന്നു ആരിഫ് മുഹമ്മദ് ഖാനെ. ഇനി ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായിയെ അങ്ങ് തീർത്ത് കളയും എന്നാണ് UDF നേതാക്കളുടെ ആഗ്രഹം. അവർ അത് അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാനോട് ഏറ്റുമുട്ടാൻ ഇപ്പോൾ തയ്യാറായി നിൽക്കുന്നത് SFI ആണ്. ആരിഫ് മുഹമ്മദ് ഖാന്റെ അമിതാധികാര പ്രവണതയ്ക്കെതിരെ, ക്യാമ്പസുകളെ സംഘവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ ഇനി മുഖാമുഖം കാണുന്നത് kerala ത്തിലെ SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. SFIയുടെ ചരിത്രം അറിയുന്നവർക്ക് അറിയാം, kerala ത്തിൽ പോരാടി ജയിച്ചു വളർന്ന സംഘടനയാണ് SFI. SFIയുടെ സമര ചരിത്രം എന്നത് kerala ത്തിന്റെ കൂടി ചരിത്രമാണ്. SFIയുടെ സമര ചരിത്രം എന്നത് രക്തത്തിൽ കുളിച്ച ചരിത്രമാണ് എന്നും എല്ലാവർക്കും അറിയാം. ഒരടി പോലും പിറകോട്ട് പോകാതെ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നേടിയെടുത്ത്, സമരത്തിൽ ഒരു മുദ്രാവാക്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുത്ത് മുന്നോട്ട് പോയ ചരിത്രമേ SFIക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് kerala ത്തിലെ ക്യാമ്പസുകളിൽ KSU കുത്തകയായിരുന്ന ക്യാമ്പസുകളിൽ SFI കൊടിനാട്ടിയത്, SFI ജയിച്ചു വന്നത്, ഇപ്പോഴും തുടരുന്നത് SFIയുടെ ആധിപത്യം. അത് വിദ്യാർത്ഥി മനസ്സിൽ SFIക്കുള്ള സ്ഥാനമാണ്. അത് എളുപ്പം നേടിയെടുത്തതല്ല, അത് ആരെങ്കിലും കൊണ്ട് തന്നതല്ല, എവിടെയും SFI നൂൽ കെട്ടി ഇറങ്ങിയതല്ല. അവർ പോരാടി പോരാടി തന്നെ പിടിച്ച് പോരാടി പോലീസിനോട് അധികാരികളോട് സമരം ചെയ്ത് വളർന്ന് വന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികളുടെ മനസ്സിൽ SFIക്ക് ഒരു സ്ഥാനമുള്ളത്. ഇതിൽ kerala ത്തിൽ വ്യാകുലരാകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഒന്ന് congress ആണ്, കാരണം KSUവിന് ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. മറ്റൊന്ന് ABVP ആണ്. kerala ത്തിലെ ക്യാമ്പസിൽ മാത്രമാണ് ABVPക്ക് വളർന്നു വരാൻ കഴിയാത്തത്. ഇന്ത്യയിലെ ഏതെങ്കിലും ക്യാമ്പസിൽ SFI ഉണ്ടെങ്കിൽ, പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനമുണ്ടെങ്കിൽ അവിടെ കയറി വരാൻ ABVPക്ക് കഴിയുന്നില്ല എന്ന് നാം ഓർക്കണം. എന്ന് വെച്ചാൽ ചിന്തിക്കുന്ന യുവത്വം, ചിന്തിക്കുന്ന വിദ്യാർത്ഥികൾ എപ്പോഴും SFIയോടൊപ്പമാണ് എന്ന് ഇന്ത്യയിലെ സർവകലാശാലകൾ എടുത്തു നോക്കിയാൽ മതിയാകും. സർവകലാശാലകളിൽ SFIക്കുള്ള സ്വാധീനം, ആധിപത്യം അത് ഉറപ്പിക്കുന്നു. SFI ഉള്ളിടത്ത് എവിടെയും ABVPക്ക് വളർന്നു വരാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം. kerala ത്തിലെ അവസ്ഥ അത് തന്നെയാണ്. kerala ത്തിൽ ABVPക്ക് സർവകലാശാലകളിൽ കടന്നു കയറാൻ കഴിയുന്നില്ല. അപ്പോൾ വളഞ്ഞ വഴിയിലൂടെ കടന്നു കയറണം. അതാണ് ഗവർണർ ചാൻസലർ പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാറിന്റെ കുഞ്ഞുങ്ങളെ സർവകലാശാലയിൽ കുടിയിരുത്താൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നു SFI. SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho അത് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
ഇപ്പോൾ രാജ്ഭവനിൽ നിന്നുള്ള ഉത്തരവ് സർവകലാശാലയിൽ 4 ഗസ്റ്റ് ഹൗസ് ഉണ്ട്, 4 ഗസ്റ്റ് ഹൗസും ഒഴിപ്പിക്കണം എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ അക്കാദമിക് പ്രവർത്തനങ്ങളുടെ ഭാഗമായി സർവകലാശാലയിൽ എത്തിയിട്ടുള്ള ആളുകളെ മുഴുവൻ ഒഴിപ്പിച്ചു. ഇവിടെ നാല് ഗസ്റ്റ് ഹൗസുകളും ഇദ്ദേഹത്തിന് ഒരു ഗസ്റ്റ് ഹൗസിൽ നിൽക്കുക, പുള്ളി വലിയ ധൈര്യശാലിയാണ്, എനിക്ക് വലിയ ധൈര്യമാണ് എന്നൊക്കെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള് ഈ 4 സർവകലാശാലകളും പൂർണ്ണമായി ഒഴിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇദ്ദേഹം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് 500-ഓളം വരുന്ന പോലീസിൻ്റെ സുരക്ഷ തനിക്ക് വേണം. അപ്പോൾ ഞങ്ങൾ ഇദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറാണ്. ഇദ്ദേഹം ആവർത്തിച്ച് ഞങ്ങളെ ക്രിമിനലുകളെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഗുണ്ടകളെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ക്രിമിനൽ പ്രവർത്തനത്തിനോ ഗുണ്ടാ പ്രവർത്തനത്തിനോ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയല്ല ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ വിദ്യാർത്ഥികളാണ്, സർവകലാശാലയിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ അദ്ദേഹത്തെ ആക്രമിക്കുന്നതിന് വേണ്ടിയല്ല വന്നിട്ടുള്ളത്. ഈ സർവകലാശാലകളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ ആശങ്കകൾ ഉയർത്തുന്നതിന് വേണ്ടിയാണ്. സർവകലാശാലകളെ തകർക്കുന്നതിന് വേണ്ടി അതിൻ്റെ ചാൻസലർ തന്നെ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും പ്രതിഷേധിക്കുന്നതിന് വേണ്ടി, ജനാധിപത്യപരമായ പ്രതിഷേധം ഉയർത്തുന്നതിന് വേണ്ടി വിദ്യാർത്ഥി സമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതിനെ ഏതെങ്കിലും തരത്തിൽ കായികമായി കൈകാര്യം ചെയ്ത് കളയാം, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കീലേരി അച്ചു നിലവാരത്തിലുള്ള പ്രകോപനങ്ങൾ സൃഷ്ടിച്ച് ഞങ്ങളെ പ്രകോപിതരാക്കാമെന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ അദ്ദേഹത്തിനുണ്ടാകും. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉപദേശം നൽകിക്കൊണ്ടിരിക്കുന്ന കേന്ദ്രങ്ങൾ ആ നിലയിൽ അദ്ദേഹത്തെ ഉപദേശിച്ചിട്ടുണ്ടാകും. എന്നാൽ ഒരു തരത്തിലുള്ള പ്രകോപനത്തിനും വഴങ്ങുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല. ജനാധിപത്യപരമായി കരുത്തുറ്റ തീക്ഷ്ണമായ സമരം, പ്രതിഷേധം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും.
കാലിക്കറ്റ് സർവകലാശാലയാണ് ആദ്യത്തെ പോർമുഖം. ആ സർവകലാശാലയുടെ പൂമുഖത്ത് തന്നെ എഴുതി വച്ചിട്ടുണ്ട് SFI എന്താണ് എന്ന മുദ്രാവാക്യം, SFI പറയുന്ന മുദ്രാവാക്യം. അത് മറ്റൊന്നുമല്ല, ചാൻസലർ ഗോ ബാക്ക്. കറുത്ത ബാനറിൽ വെളുത്ത അക്ഷരത്തിൽ എഴുതി വെച്ച വാക്കുകളാണ് chancellor go back. Mister chancellor, you are not welcome here എന്നുകൂടി എഴുതി വെക്കുന്നു. നിങ്ങളെ സർവകലാശാലയിലേക്ക് സ്വാഗതം ചെയ്യുന്നില്ല വിദ്യാർത്ഥികൾ എന്നാണ് SFIയുടെ ബാനർ. അതും കറുത്ത ബാനറിൽ വെളുത്ത അക്ഷരം തന്നെയാണ്. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കരിങ്കൊടി. അതുമാത്രമല്ല, ഹിന്ദിയിൽ സംഘപരിവാറിന്റെ കുഞ്ഞിയായ ഗവർണർക്ക് ആരിഫ് മുഹമ്മദ് ഖാനെ മനസ്സിലാക്കാൻ ഹിന്ദിയിലും കൂടി എഴുതി വെച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്, സംഘി ചാൻസലർ വാപസ് ജാവോ എന്ന് പറഞ്ഞ് മുദ്രാവാക്യവും കൂടി വലിയ ബാനർ കൂടി ഉയർത്തിയിട്ടുണ്ട് സർവകലാശാലയിൽ. വൈകുന്നേരം സർവകലാശാലയിൽ എത്തുന്ന ചാൻസലറെ തടയുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. സമാധാനപരമായി സമരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു SFI. ആ സമരം നമ്മുടെ മുന്നിൽ നിരവധി സമരങ്ങളുണ്ട്. കൂത്തുപറമ്പ് നമ്മുടെ മുന്നിലുണ്ട്, Kerala ത്തിലെ തിരുവനന്തപുരം നഗരം നമ്മുടെ മുന്നിലുണ്ട്, വിളനിലം സമരം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ SFIയുടെ സമരം സ്വാഭാവികമായും വളരെ ശക്തമായിരിക്കുമെന്ന കാര്യം സംശയമില്ല. വരും ദിവസങ്ങളിൽ, വരുന്ന 3 ദിവസം, ഇന്ന്, നാളെ, മറ്റന്നാൾ, കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ് സമരഭൂമിയായി മാറുമോ? ആരാണ് അവിടെ ജയിക്കുക എന്നതാണ്. ഇപ്പോൾ തന്നെ SFI ജയിച്ചു കഴിഞ്ഞു. കാരണം ഗവർണർ താമസിക്കാൻ ആദ്യം തീരുമാനിച്ചത് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലാണ്. പിന്നീട് അത് മാറ്റി. ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് പുറത്തേക്ക് വരാനും അകത്തേക്ക് കയറാനും ഒക്കെ വലിയ പ്രയാസം നേരിടും. എല്ലാ പ്രദേശങ്ങളിലും കരിങ്കൊടി സമരമുണ്ടാകും. യുവജനങ്ങളടക്കം സമരത്തിനിറങ്ങുന്ന സാഹചര്യമുണ്ടായാൽ ഗവർണർക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല, ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ വരും. അതുകൊണ്ട് സേഫായി താമസിക്കാൻ, സുരക്ഷിതമായി താമസിക്കാൻ കഴിയുന്ന സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറ്റി. സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസ്, 4 ഗസ്റ്റ് ഹൗസ് ഉണ്ട് സർവകലാശാലയിൽ, 4ഉം ഒഴിപ്പിച്ചു. 4 ഗസ്റ്റ് ഹൗസുകളും രാജ്ഭവൻ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഭയങ്കര ധൈര്യവാനാണ് ഗവർണർ, ഭയങ്കര ധൈര്യശാലിയാണ്. അതുകൊണ്ട് തന്നെയാണ് 4 ഗസ്റ്റ് ഹൗസും അദ്ദേഹം ഒഴിപ്പിച്ച് ഒരു ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹവും പരിവാരങ്ങളും താമസിക്കും. അതോടൊപ്പം തന്നെ 500 പോലീസുകാരെയാണ് സർവകലാശാലയ്ക്കകത്ത് നിയോഗിക്കുന്നത് സുരക്ഷയ്ക്ക് വേണ്ടി. അദ്ദേഹം തന്നെയാണ് DGPക്ക് കത്ത് നൽകിയത്. ഞാൻ ഇവിടെ പോകുന്നുണ്ട്, കോഴിക്കോട് പോകുന്നുണ്ട്, സുരക്ഷ ഒരുക്കണം, എന്നെ തടയുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് ക്രിമിനൽ പ്രവൃത്തിയാണ്, ഞാൻ സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ്, അങ്ങനെയുള്ള ഒരാളെ സഞ്ചരിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. അതുകൊണ്ട് ക്രിമിനൽ നടപടി സ്വീകരിക്കണം ഇങ്ങനെ പറഞ്ഞവർക്കെതിരെ, എന്ന് വെച്ചാൽ PM Arsho അടക്കമുള്ള SFI നേതാക്കൾക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാജ്ഭവനിൽ നിന്ന് കത്ത് പോയിരിക്കുന്നത് DGPക്ക്. DGP ആ കത്ത് അവിടെ വെച്ചിട്ടുണ്ട്, നടപടികളൊന്നും എടുത്തിട്ടില്ല. നാളെ നടപടി എടുക്കുമോ എന്നറിയില്ല, ഗവർണർ എത്രമാത്രം സമ്മർദ്ദം ചെലുത്തുമോ എന്നും അറിയില്ല. ഏതായാലും 500 പോലീസുകാരെ ഗവർണർ ആവശ്യപ്പെട്ടതനുസരിച്ച്, DGPക്ക് കത്ത് നൽകിയതനുസരിച്ച് സുരക്ഷ ശക്തമാക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സർവകലാശാലയിൽ നിയമിച്ചിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട് 500 പേർ പുറത്ത്. അതോടൊപ്പം തന്നെ സർവകലാശാലയിലേക്ക് വിമാനത്താവളത്തിൽ നിന്ന് വരുന്ന വഴി മുഴുവൻ പോലീസിനെ അണിനിരത്തിയിട്ടുണ്ട്. അങ്ങനെ വൻ പോലീസ് സന്നാഹത്തെ അണിനിരത്തി അതിനിടയിലൂടെ ഞാൻ വിജയിച്ചു എന്ന് പറഞ്ഞ് ഭീരുവായ ഗവർണർ വരുന്ന കാഴ്ച നമുക്ക് ഏതാനും മണിക്കൂറുകൾക്കകം കാണാൻ കഴിയും. ഏതായാലും kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാലയായ കാലിക്കറ്റ് സർവകലാശാല വരും ദിവസങ്ങളിൽ പോരാട്ട ഭൂമിയായി മാറും എന്ന കാര്യം സംശയമേയില്ല. SFIയും ഗവർണറും മുഖാമുഖം നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ആര് ജയിക്കും ആര് തോക്കും എന്നതിനപ്പുറത്തേക്ക് kerala ത്തിലെ സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ചാൻസലറുടെ നീക്കത്തിന് എതിരെയുള്ള ഒരു വലിയ ചെറുത്തുനിൽപ്പായിരിക്കും കാലിക്കറ്റ് സർവകലാശാല വേദിയാകുക എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.